ഹായ് ഗായ്സ്, ചപ്പാത്തി വെച്ച് എളുപ്പത്തിലൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലോ? ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ചപ്പാത്തി എടുത്തിട്ടുണ്ട്. അതേ പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു സവാളയുടെ പകുതി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം. ഉള്ളി ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി. ഇതിലേക്കിനൊരു മുട്ട പൊട്ടിച്ച് വയ്ക്കണം. ഇതിലോട്ടന്നെ ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുക. ക്രഷ്ഡ് ചില്ലി അതും ഒരു നുള്ള്, ഇത്തിരി മുളക് പൊടി. ഒരു ചപ്പാത്തി വെച്ച് ഇതിവിടെ ഇങ്ങനെ കവർ ചെയ്യുക. നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കുക. മുട്ട അധികം ഡ്രൈ ആകാൻ പാടില്ല. അതിന് മുന്നേ തന്നെ ചപ്പാത്തി വെച്ച് കൊടുക്കണം. എല്ലാം നന്നായി പ്രസ് ചെയ്ത് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ചീസ് ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് മുളക് പൊടി, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കാണാൻ മാത്രം മതി. കാശ്മീരി ചില്ലിയാണ് ഇത്, അധികം എരിവൊന്നുമില്ല. രണ്ടാമത്തെ ചപ്പാത്തി വെച്ചിട്ട് മുകളിലൊന്ന് കവർ ചെയ്യുക. ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കണം. എന്നിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക.
ഒരു മിനിറ്റ് ഈ സൈഡ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഓൾറെഡി കുക്കായി വന്നതാണ്, ആ ചീസൊന്ന് മെൽട്ടാകാൻ വേണ്ടി മാത്രം. അങ്ങനെ നമ്മുടെ എളുപ്പത്തിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കുക. ഇതൊന്ന് കട്ട് ചെയ്തെന്ന് കാണിക്കാം. അങ്ങനെ നമ്മുടെ easybreakfast ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ തക്കാളി, കുക്കുമ്പറൊക്കെ വെക്കാം. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ചൂടോടെ കഴിക്കണം.
ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ. ബായ്.